മലയാളത്തിലെ ഏറ്റവും പ്രശസ്തനായ സംവിധായകനായ ജയരാജ് സാറിൻ്റെ അസിസ്റ്റൻ്റായി മൂന്ന് വർഷം പ്രവർത്തിക്കുകയും സ്വതന്ത്രമായ ഒരു സിനിമ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയും ചെയ്ത സായി കൃഷ്ണ നമ്മളോടൊപ്പം ചേരുന്നു. സീ ഓഫ് ലവ് എന്നാണ് ആ സിനിമയുടെ പേര്. ആ സിനിമ ആ, മനോരമ മാക്സിൽ കാണാം. എല്ലാവരെയും ആ സിനിമ കാണുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ടി ഇന്ന് രണ്ട് മിനിറ്റ് പങ്കുവയ്ക്കുകയാണ്. ആ, ആദ്യമത്തെ ഒരു സ്വപ്നം സിനിമ സാക്ഷാ- സാക്ഷാത്കരിച്ചു. അപ്പോൾ I F K അതിൻ്റെ ഒരു വേദിയായിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സിനിമ എന്നുള്ള ഒരു മോഹം കൊണ്ടാണ് ഞാൻ I F F കെയിൽ എത്തിയത് നാല് വർഷം മുൻപ്. ആ, ഇവിടെ വന്ന് കുറേ സിനിമാ സ്വപ്നങ്ങളുമായ മുഖങ്ങൾ കണ്ട് എനിക്കതൊരു പ്രചോദനമായി. ഇവിടെ നിന്ന് തന്നെ എനിക്കതിനുള്ള പ്രൊഡ്യൂസറേയും കിട്ടി. ഇപ്പോൾ ഞാൻ സിനിമാ സംവിധായിക എന്ന നിലയിൽ നാലാമത്തെ വർഷം I F F കെയിൽ എത്തുന്നതിനെക്കുറിച്ച് ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ.
അപ്പോൾ അത് ആ ആ സിനിമയെക്കുറിച്ച് പറയാം, പുതിയ സീ ഓഫ് ലവ്.
അതെ, സീ ഓഫ് ലവ് ഒരു ലെസ്ബിയൻ കണ്ടന്റ് മൂവിയാണ്. അതായത് ലെസ്ബിയൻസിനെ കുറിച്ച് നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറ്റിമറിക്കുന്ന ഒരു സിനിമയാണത്. സാധാരണ നമ്മൾ കരുതിയിരിക്കുന്ന ലെസ്ബിയൻ ബന്ധം എന്ന് പറയുമ്പോൾ പരസ്പരം ആ, ഉള്ള ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് എന്നൊക്കെയായിരിക്കും. പക്ഷെ അതിലപ്പുറമായിട്ട് അവർക്കൊരു മനസ്സുണ്ട്, അവർക്ക് പ്രണയമുണ്ട്, അവർക്ക് സ്നേഹമുണ്ട്, ആത്മാർത്ഥതയുണ്ട്. ഫാമിലിയോടുള്ള അവരുടെ കൂടിച്ചേരലുകൾ, അവരെ ഫാമിലിയിൽ നിന്ന് അകറ്റി നിർത്തുമ്പോൾ ഇറിറ്റേഷൻസ്. അപ്പോൾ ഫാമിലിയും വേണം അവർക്ക്, നമ്മളിഷ്ടപ്പെടുന്നവരും വേണം. അങ്ങനെ വലിയൊരു മനസ്സിന് വലിയൊരു നന്മയ്ക്കുടമയായ അങ്ങനെയുള്ള ഹോർമോണിലുള്ള കുറച്ച് ആളുകളുടെ കഥയാണ്, ഒരു രണ്ട് സ്ത്രീകളുടെ കഥയാണ് ഇത്. അത് വിൻറീൽസിൻ്റെ ബാനറിൽ ജിബിനു ചാക്കോ ജേക്കബാണ് നിർമ്മിച്ചിരിക്കുന്നത്. ദിൽഷയാണ് മെയിൻ ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. പിന്നെ മീര നായർ, സീനത്ത്, ആ, കോട്ടയം രമേശ് ഇവരൊക്കെ അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നു. പത്ത് ദിവസം കൊണ്ട് തീർത്ത ഒരു പടമാണ് സീ ഓഫ് ലവ്. മനോരമ മാക്സിലുണ്ട്.